ഇന്നത്തെ വീഡിയോ ഒരു demo class എടുക്കുമ്പോൾ ഒരു ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിപ്പോ demo class തുടങ്ങാൻ വേണ്ടി മാത്രമല്ല, ഒരു നോർമൽ ക്ലാസ്സിലായാലും ഈ ഒരു ടോപ്പിക് എങ്ങനെ തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോ ടോപ്പിക് ഏതാണെന്ന് ഞാൻ ഏതായാലും ഇപ്പൊ പറയുന്നില്ല. ഇതിനു മുമ്പും ഞാൻ ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ വെറും ടോപ്പിക് തുടങ്ങാനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമല്ല, അതുപോലെ ആക്ടിവിറ്റീസും വർക്ക്ഷീറ്റും സോങ്ങും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ ടിപ്സും പിന്നെ ബോണസ് ടിപ്സ് കൂടി ഇതിൽ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. അപ്പൊ എല്ലാവർക്കും ആക്റ്റീവ് ടീച്ചേഴ്സ് കോർണറിലേക്ക് സ്വാഗതം. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ചാപ്റ്ററിന്റെ ഇൻട്രൊഡക്ഷൻ തുടങ്ങാം. അപ്പൊ നിങ്ങൾ ക്ലാസ്സിലെത്തി ഗുഡ് മോർണിംഗും സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളോട് ഇങ്ങനെ പറയുക, Children, they are always near with love, care and cheer. They help you grow more than you know. Who are they? ഇത് ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഉത്തരം പറയാനുള്ള ഒരു സമയം കൊടുക്കുക. മിക്കവാറും കുട്ടികളും തീർച്ചയായിട്ടും പറയും my parents, family എന്നിങ്ങനെയൊക്കെ കുട്ടികൾ എന്തായാലും ഉത്തരം പറയും. അപ്പൊ നിങ്ങൾ teacher പറയുക, yes, you guessed it, they are the people who love us the most, our family. Let us talk about them today in a fun way. ഇനി ഈ ചാപ്റ്റർ തുടങ്ങാൻ വേറൊരു രീതിയിലുള്ള ഇൻട്രൊഡക്ഷൻ കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് teacher ഒരു വലിയ കളർഫുൾ ഗിഫ്റ്റ് ബോക്സ് കയ്യിൽ വെച്ച് കാണിച്ചുകൊണ്ട് കുട്ടികളോട് ഇങ്ങനെ പറയണം, Children, guess what is inside this magic box? It is something very special to me. It is not a toy. It is not chocolate. It is something that always makes me smile. ഇനി നിങ്ങൾ കുറച്ചു നേരം കുട്ടികളെ അതൊന്ന് ഗസ് ചെയ്യാൻ വേണ്ടി വിടുക. ഇതിന് അവർ പലതരത്തിലുള്ള ആൻസർ പറയും, ലവ്, ടെഡി ബെയർ, എക്സെട്ര. ഇനി നിങ്ങൾ teacher ഉണ്ടല്ലോ, മെല്ലെ ആ ബോക്സിൽ നിന്ന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ കട്ടൗട്ട് പിക്ചേഴ്സ് പുറത്തേക്ക് എടുക്കുക. അതായത് mother, father, sister, brother, grandparents etcetera. എന്നിട്ട് അത് ഓരോന്നായി പറഞ്ഞുകൊണ്ട് ബോർഡിൽ ഒട്ടിക്കുക. This is my family, my super team. Today we will talk about the most special people in our lives, our family. അതിനുശേഷം നിങ്ങൾ father, mother, brother, sister, grandparents ഇവരുടെയൊക്കെ കൈകൊണ്ട് വരച്ച ചിത്രങ്ങളോ അല്ലെങ്കിൽ ഫ്ലാഷ് കാർഡോ ഉപയോഗിച്ചിട്ട് ഓരോന്നായിട്ട് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അതിനിടയിൽ തന്നെ നിങ്ങൾ കുട്ടികളോട് കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിക്കുക. Who wakes you up in the morning? Who makes yummy food at home? അതിനുശേഷം നിങ്ങൾ കുട്ടികൾക്കൊരു സോങ് പാടിക്കൊടുക്കുക. Now we sing a fun rhyme about the people we love.
Father, mother, sister, brother, we all love one another. Grandpa, grandma, me and you, we are happy family too. ഈ ഒരു റൈം പാടുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളെ കൊണ്ട് പരസ്പരം ഹഗ് ചെയ്യിക്കാനും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ ചെയ്യാനൊക്കെ എൻകറേജ് ചെയ്യുക. ഇനി ഞാൻ വേറൊരു സോങ്ങും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ് ഏതാന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്താൽ മതി. Okay. Daddy finger, daddy finger, where are you? Here I am, here I am, how do you do? Mummy finger, mummy finger, where are you? Here I am, here I am, how do you do? Brother finger, brother finger, where are you? Here I am, here I am, how do you do? Sister finger, sister finger, where are you? Here I am, here I am, how do you do? Baby finger, baby finger, where are you? Here I am, here I am, how do you do? ഇനി അടുത്തതായിട്ട് ഗെയിം, ഫാമിലി റോൾ പ്ലേ. ഇതില് father, mother, brother, sister, grandmother, grandfather ഇതൊക്കെ ഓരോ പേപ്പറിൽ ചെറിയ ചെറിയ പീസ് പേപ്പർ ഉണ്ടല്ലോ, അതിൽ എഴുതിയിട്ട് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കുട്ടിയെ മുന്നോട്ട് വിളിച്ച് അതിൽ നിന്നും ഒന്നെടുക്കാൻ വേണ്ടി പറയുക. അപ്പോ ആ കുട്ടിക്ക് കിട്ടിയത് ഫാദർ എന്ന് എഴുതിയ പേപ്പർ ആണെങ്കിൽ ആ കുട്ടിയോട് അച്ഛൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അത് ആക്ട് ചെയ്യാൻ വേണ്ടി പറയുക. സാധാരണയായിട്ട് I go to office, അങ്ങനെ ഒരു ആക്ടിങ് ആ കുട്ടിയോട് ചെയ്യാൻ വേണ്ടി പറയുക. പിന്നെ വേറൊരു കുട്ടിയെ വിളിച്ച് ആ കുട്ടിക്ക് മദർ ആണ് കിട്ടുന്നതെങ്കിൽ ആ കുട്ടിയോട് I cook food, അതായത് അമ്മ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ആക്ട് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോ ആ കുട്ടി ഇങ്ങനെ ആക്ട് ചെയ്യുമ്പോ മറ്റുള്ള കുട്ടികൾ അത് ഗസ് ചെയ്യണം, എന്താണ് ആരാണ് എന്നുള്ളത് ആ കുട്ടികൾ കണ്ടുപിടിക്കണം. ഓക്കെ, അതായത് അച്ഛനാണോ അമ്മയാണോ സിസ്റ്റർ ആണോ ബ്രദർ ആണോ, കാരണം അവർ ചെയ്യുന്ന കാര്യങ്ങൾ വേണം ഈ കുട്ടികൾ ഈ പേപ്പറിൽ കിട്ടിയ പേരിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടികളെ ഗൈഡ് ചെയ്യണം. ഓക്കെ, ഇനി വേറൊരു activity, children let us draw our family today. Take your pencil and paper. Draw a house. Now draw who lives in it with you. Your father, mother, sister, brother, maybe your grandparents and pets. ഇതുപോലത്തെ ഒരു മോഡൽ പിക്ചർ നിങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതിനിടയിൽ തന്നെ ഈ ചാപ്റ്ററിൽ വേറെ എന്തെങ്കിലും മെയിൻ പോയിന്റ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അടുത്തതായിട്ട് recap questions. Who lives in your house? What does your father do?
What does your mother do? Who do you love the most in your family? Is your grandpa or grandma staying with you? Raise your hand if you have a brother. Clap once if you love your grandma. ഇനി അടുത്തതായിട്ട് നിങ്ങൾ കുട്ടികൾക്ക് വർക്ക്ഷീറ്റ് കൊടുക്കുക. വർക്ക്ഷീറ്റിന്റെ മോഡൽ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇനി homework. Children, go home today, hug your family and tell them you are my best gift. ഇനി ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ പുതിയ ടീച്ചർമാർക്ക് കുറച്ച് ടിപ്സ്. അതായത് ഡെമോ ക്ലാസ്സിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഡെമോ ക്ലാസ്സിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ടോപ്പിക് ആദ്യം തന്നെ റിവീൽ ചെയ്യരുത്. ആദ്യം തന്നെ നമ്മൾ കുട്ടികളിൽ ഒരു ക്യൂരിയോസിറ്റിയാണ് ഉണ്ടാക്കേണ്ടത്. രണ്ടാമതായിട്ട് don't be too serious. നമ്മൾ കുട്ടികളോട് ഒരുപാട് സീരിയസ് ആയിട്ട് പെരുമാറേണ്ട കാര്യമൊന്നുമില്ല, ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയാൽ മതി. മൂന്നാമതായിട്ട് ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ചോദിക്കാതിരിക്കരുത്. അതുപോലെ അതിന്റെ ആൻസർ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടികളെ ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ demo class എടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കണം, കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ആൻസർ കണ്ടെത്തുകയും വേണം. ഇനി ഇന്റർവ്യൂ പാനൽ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ: student engagement, voice clarity and body language, use of T L Ms, confidence and smile. ഇനി ബോണസ് ടിപ്സ് പറയാം. ഡെമോ ക്ലാസ്സിന് പോകുമ്പോൾ കഴിയുന്നതും നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ടി എൽ എം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമതായിട്ട് ഒരു റിയൽ ക്ലാസ് എന്ന നിലയിൽ വീട്ടിൽ വെച്ച് തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. മൂന്നാമതായിട്ട് റൈംസും റിഡിൽസും ക്വസ്റ്റ്യൻസും ഒക്കെ ഡെമോ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. Teachers, you are not just teaching, you are connecting. Make the class fun and interactive and you will shine. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഏതെങ്കിലും ഒരു ടോപ്പിക്കിന്റെ ഇൻട്രൊഡക്ഷനോ അതുപോലെ സോങ്സ്, റിഡിൽസ്, ഗെയിംസ്, വർക്ക്ഷീറ്റ് അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.